എന്താണ് പോലീസ് എന്നതിന്റെ നിർവചനം? എങ്ങനെയായിരിക്കണം ഒരു പോലീസ്? പോലീസ് എന്നാൽ സമൂഹത്തിൽ ക്രമസമാധാന പാലനവും നിയമപരിപാലനവും നീതി നിർവഹണവും നടത്തേണ്ടതിന്റെ ചുമതല നിക്ഷിപ്തമായിരിക്കുന്ന ഭരണ സംവിധാനമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന വഴി സ്വൈര ജീവിതം ഉറപ്പാക്കുന്നത് പോലീസിന്റെ ചുമതലയാണ്. എന്നാൽ ഇവിടുത്തെ പോലീസ് ചെയ്യുന്നത് ഇതൊക്കെ മാത്രമാണോ? അല്ലെന്ന് 100% ഉറപ്പോടെ പറയാൻ കഴിയും. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഓരോ പോലീസുകാരും ചെയ്യുന്നത്. 2022 മലപ്പുറത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയ യുവതിയെ മാറി മാറി പീഡിപ്പിച്ചിരിക്കുകയാണ് 3 പോലീസുകാർ. പോലീസിലെ ഉന്നതരായ മലപ്പുറം മുൻ SP Sujith Das, Tirur മുൻ DYSP VV Benny, Ponnani മുൻ CI Vinod എന്നിവരാണ് ലൈംഗിക ആരോപണ വിധേയർ. തനിക്ക് നീതി വാങ്ങിത്തരേണ്ട പോലീസിലെ ഉന്നതർ തന്നെ ചൂഷണം ചെയ്തെന്നാണ് യുവതി പറയുന്നത്. വസ്തു സംബന്ധമായ പ്രശ്നം പരിഹരിക്കാനായി പോലീസിനെ സമീപിച്ചപ്പോഴായിരുന്നു ക്രൂരത. പൊന്നാനി CI വിനോദിനാണ് ആദ്യം പരാതി നൽകിയത്. എന്നാൽ CI Vinod തന്നെ വീട്ടിലെത്തി ബലാത്സംഗം ചെയ്തു. ഈ പരാതി DYSP ബെന്നിക്ക് കൈമാറി. ബെന്നിയും വീട്ടിലെത്തി ഉപദ്രവിച്ചു. പരിഹാരം ഇല്ലാത്തതിനാൽ മലപ്പുറം SP-യെ കണ്ടു. സുജിത് ദാസും ബലാത്സംഗം ചെയ്തു. ഇതിന്റെ പേരിൽ സുജിത് ഭീഷണിപ്പെടുത്തി. സുജിത് ദാസും പരാതി അട്ടിമറിച്ചു. കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. കസ്റ്റംസ് ഓഫീസർക്കും വഴങ്ങിക്കൊടുക്കണമെന്ന് നിർബന്ധിച്ചു. അവിടെ ഞാൻ രക്ഷപ്പെട്ട് ഓടുകയായിരുന്നു. പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്കിളെന്നാണ് സുജിത് ദാസ് വിശേഷിപ്പിച്ചത്. പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു. നീതി ലഭിക്കണം. പാവങ്ങൾ എന്ന് കരുതി ഇനി ആരെയും ഇങ്ങനെ ചെയ്യരുത്. അവരൊന്നിനും പറ്റാത്തതുപോലെയാക്കി തന്നെ എന്നാണ് യുവതി പറഞ്ഞിരിക്കുന്നത്. അതേസമയം ബലാത്സംഗ പരാതിയിൽ പ്രതികരിച്ച് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് പറഞ്ഞത് ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നാണ്. ആരോപണത്തിനെതിരെ കേസ് നൽകും. 2022 തന്റെ SP ഓഫീസിൽ സഹോദരനും കുട്ടിക്കുമൊപ്പമായിരുന്നു സ്ത്രീ എത്തിയത്. റിസപ്ഷൻ രജിസ്റ്ററിൽ വിശദാംശങ്ങൾ ഉണ്ട്. നിരന്തരമായി പോലീസിനെതിരെ കേസ് കൊടുക്കുന്ന സ്ത്രീയാണ് ഇപ്പോൾ ഇത്തരം ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു SHOക്കെതിരെ നൽകിയ പരാതി സ്പെഷ്യൽ ബ്രാഞ്ചിനെ ഉപയോഗിച്ച് അന്വേഷിച്ചതാണ്. പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയതാണത്. പിന്നീട് ഈ പരാതിക്കാരിയെ കണ്ടിട്ടില്ല. കുടുംബം പോലും തകർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതും. നിയമപരമായി നേരിടും. ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം വസ്തുതാ വിരുദ്ധമാണ്. പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം പരാതി നൽകുന്ന സ്ത്രീയാണ് ഇവരെന്നാണ് മനസ്സിലാകുന്നത്. വ്യക്തിപരമായി ലക്ഷ്യമിട്ട് ഔദ്യോഗിക ജീവിതം, വ്യക്തി ജീവിതം ഇവെല്ലാം തകർക്കാനുള്ള ഗൂഢ നീക്കമാണിത്. ഒരു വ്യക്തിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിത്. ക്രിമിനൽ, സിവിൽ കേസുകളുമായി മുന്നോട്ടു പോകും. ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായാൽ ഒരു പരാതിയും ജില്ലാ പോലീസ് മേധാവിമാർക്ക് സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ഒരു തരത്തിലും വസ്തുതയില്ലാത്ത അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണിതെന്നും Sujith Das പറഞ്ഞു. അതേസമയം മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിനെതിരെയും SHO ആയിരുന്ന വിനോദും ബലാത്സംഗം ചെയ്തുവെന്ന വീട്ടമ്മയുടെ ആരോപണം തള്ളുകയാണ് പോലീസുകാരും. ആരോപണത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും ആരോപണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഗൂഢാലോചന അന്വേഷിക്കാൻ DGPക്കും പരാതി നൽകാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. 2022-ൽ വീട്ടമ്മ SHO വിനോദിനെതിരെ പരാതിയുമായി SP സമീപിച്ചിരുന്നു. പരാതി അന്വേഷിക്കാൻ SP DYSP ബെന്നിക്ക് കൈമാറി. വിശദമായ അന്വേഷണത്തിൽ SHOക്കെതിരെ ആരോപണം തെറ്റാണെന്ന് താനൂർ DYSP report നൽകിയതാണെന്നുമാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. എന്തായാലും ഇരു കൂട്ടരും പറയുന്നത് ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് തെളിയിക്കുമെന്നാണ്.